റഹീമിന്റെ കുടുംബത്തിന് ഒരിക്കലും അടക്കാൻ പറ്റാത്ത ഒരു എമൗണ്ട് ആണ് എന്ന പൂർണ്ണ ബോധ്യത്തോടെ ആ ഒരു പൈസ അവർ ആവശ്യപ്പെട്ടപ്പോൾ ആ സൗദി കുടുംബം ആലോചിച്ചിട്ടുണ്ടാവില്ല റഹീം ഒരു മലയാളിയാണെന്നും ജനിച്ചത് കേരളത്തിലാണെന്നും. രോമാഞ്ചം, അഭിമാനം, സന്തോഷം, എന്താണ് ഇമോഷൻ എന്ന് പറയാൻ പറ്റണില്ല. 2 ദിവസമായിട്ട് ഒരു തരം അഡിക്ഷൻ ആയിരുന്നു. ഇടക്കിടക്ക് പോയി സേവ് റഹീം എന്നുള്ള ആപ്പ് തുറക്കുക, എത്രയായി എമൗണ്ട് എന്ന് ചെക്ക് ചെയ്യുക. ഇത് നമ്മളറിയാണ്ട് ഇങ്ങനെ സംഭവിച്ചു പോവായിരുന്നു. ഫോൺ എടുക്കണു, ഇത് നോക്കണു, ഇത് ആയി എന്ന് പറഞ്ഞപ്പോൾ ഒരു സന്തോഷം. ലോകം മുഴുവൻ ഇന്ന് നമ്മൾ മലയാളികളെ കുറിച്ച് സംസാരിക്കുന്നുണ്ടാവും. നമ്മൾ ഈ ലോകത്തിലെ ജനതയ്ക്ക് മുഴുവൻ ഒരു ഇൻസ്പിറേഷനായി. 2018 നമ്മുടെ പ്രളയം വന്നപ്പോഴും നമ്മൾ ഈ കൂട്ടായ്മ, അതേപോലെ അടുത്തൊരു ജീവൻ കൂടി നമ്മളുടെ ഈ കൂട്ടായ്മയിൽ. ഭയങ്കര അഭിമാനം ഒരു മലയാളിയായതിലും ഈ ഒരു ജനറേഷനിൽ തന്നെ ജനിക്കാൻ പറ്റിയതൊക്കെ അനുഭവിക്കാൻ പറ്റിയതും. ഇനി ഒരു കാത്തിരിപ്പാണ് ആ മനുഷ്യന് എയർപോർട്ടിൽ വന്ന് ഇറങ്ങണതും ആ ഉമ്മയും ആ മനുഷ്യനും തമ്മിൽ കാണുന്നതും ആ ഒരു കാഴ്ച ഇൻഷാല്ലാ. അപ്പോൾ അതൊന്ന് വേഗം കാണണേ എന്നുള്ളൊരു പ്രാർത്ഥനയിലാണ്.